ഇല്ല, വേറെ അടുത്തേക്കും പോയില്ലല്ലേ?
പാമ്പിന് കിട്ടിയിരിക്കുന്നു. ഞാൻ പോയിട്ട് വാ. മെല്ലെ പോയാൽ മതി, വേണ്ട.
ആണാണ് ആണാണ് ചെക്കനാണ്.
ആണല്ലേ? പോയോ ചേട്ടാ?
ഇല്ലില്ല, അവൻ അങ്ങോട്ട് തലയിട്ടു.
എടിയോ തല.
അതുകൊണ്ടാ പറ്റിയത്.
അല്ല, നമുക്ക് മെല്ലെ കുത്താം.
ഇത് കൊറേയായി.
കണ്ണ് വെളുത്തതാണോ?
ഇതിന് അതിനകത്ത് അന്നേ കണ്ട സാധനം തന്നെയാ നോട്ടില്.
ഒന്നിലധികം ഉണ്ടോ? ആ മെയിൽ ഫീമെയിൽ ഉണ്ട് കേട്ടോ.
രണ്ടുണ്ട്, രണ്ടെണ്ണം ഉണ്ട് അല്ലേ?
ഒരു പെണ്ണതാ തലയിട്ടിരിക്കുന്നു.
അത് അപൂർവ കാഴ്ച കേട്ടോ.
രണ്ടെണ്ണം ഉണ്ട്.
ഫീമെയിൽ ഉണ്ടോ തലയിട്ടേക്കുന്നത്?
സൈക്കിൾ
ആ, അത് മോൾട്ടിങ്ങിനായതാ അത്. അല്ലേ?
അല്ല അല്ല, ഒന്ന് തന്നെ.
അല്ല, ഇതല്ല, അത് രണ്ട് മാറ്റമുണ്ട്. ഇതിന്റെ തല ഒരിക്കലും അത്രയായിരിക്കില്ല കേട്ടോ. അതൊരു പെണ്ണാണ്, തല കണ്ടാ അറിയാലോ. ഇതൊരാണാണ്, ഇതിന്റെ വാല് കണ്ടാ അറിയാലോ.
ഈ സൈഡ് കുത്തിക്കോ.
ഇത് പെട്ട് പെട്ടെന്ന് നോക്ക്.
കട.
നിങ്ങൾ രണ്ടു മൂന്ന് ആൾക്കാർ വന്ന നന്നായി.
അല്ല, ഇല്ലെങ്കിൽ ഞാൻ പിടിക്കേണ്ടി വരും, വേറൊന്നുമില്ല. കൊടുത്തില്ല. ഇവനാ വരുന്നത് കേട്ടോ. ഇത് വരുതാ.
അത് ചെറുതാ, ഒന്നും കൂടി ഉണ്ട്. അത് ചെറുതാ.
എടാ നീ മുമ്പ് പറഞ്ഞ ഞാൻ ഇവരെ വീഡിയോ പിടിച്ചോണ്ട്.
അതിന് അത് ഇങ്ങോട്ടേക്കില്ല കേട്ടോ.
ആ രാജീവാ, ഇതറ നമ്മളെ അനീഷിന്റെ വീട്ടില്
ഇത് കേട്ടോ വരുന്നേ, അതാ വരുന്നേ.
അതാണ് അവിടെ
രണ്ടെണ്ണം ഉണ്ട്.
അത് ആടെ ഭയങ്കര കുടുക്കാണ് ചേട്ടാ,
അല്ല, ചെറുതായി തട്ടി മതി സ്ത്രീ.
ആടെ ഭയങ്കര കുടുക്കാണ്.
ആ വന്നു വന്നു കേട്ടോ.
ഇവനാണ് സാധനം കേട്ടാ.
ഇതാണോ അത് പെണ്ണു കേട്ടോ.
ആ,
അതിന്
ജീവിതത്തിൽ കാണാൻ പറ്റില്ല കേട്ടോ ഇങ്ങനെ.
വാ വാ.
എന്നാ ആവശ്യം തന്നെ കേട്ടോ.
ഇതേപോലെ മുമ്പ് മാറടാ.
മാറിക്കേ. ആ ഇപ്പൊ റെഡിയായ. ആയി, അതിന് കയ്യിലെടുക്ക്. നേരത്തെ എടാ, അളാമേനോട് പറഞ്ഞോ? സുമളമേനോട് പറഞ്ഞോ?
ലൈവ് കണ്ടിട്ട് വരുന്ന മനുഷ്യന്മാരാ, ലൈവ് കണ്ടിട്ട് വരുന്ന.
ആണോ ലൈവ് കണ്ടിട്ട് വരുന്ന ആൾക്കാരാ?
രാജീവ എങ്ങനെ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ.
ഏട്ടാ അതിനെ ഇങ്ങോട്ട് പിടി.
ടൗണ് മൊത്തം ഇളകി വരുവോ?
രണ്ടെണ്ണുണ്ടാ?
ആ
ഒരാണോ ഒരു പെണ്ണു കേട്ടോ. ഇപ്പൊ ലൈവ് തന്നെയാണോ? ലൈവ് കണ്ടിട്ട് എത്ര ആള് വന്നു?
എടാ ശരി, സുജിത്തേട്ടൻ്റെ രണ്ട് സുഹൃത്തുക്കളാണ് കണ്ണൂരുള്ള. കണ്ണൂര്.
ബ്ലോഗറുണ്ടോ?
ആ, ഇവരും പാമ്പ് പിടുത്തവും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും അവർ വന്നതിന് എന്തായില്ല, നഷ്ടമില്ല.
സന്ദീപ് അതിനെ നോക്കണേ, എന്റെ കാലിലേക്ക് പിടിക്കരുത്.
ആ,
കഴിഞ്ഞ തവണ കുഴിച്ചിട്ട് ഒഴിവായി പോയി. കഴിഞ്ഞ തവണ കുഴിച്ചിട്ട് ഒഴിവായി പോയില്ലേ?
ഒഴിവായിപ്പോയി രണ്ടെണ്ണം. ചിലപ്പോൾ മിക്കവാറും അത് തന്നെ ആവാൻ സാധ്യതയുണ്ട്.
അവിടെ നിൽക്കണോ?
അത് തന്നെ, അത് തന്നെ, அதுதான் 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 அதுதான்.
ആയിക്കോട്ടെ,
ഇയാളെ പത്തി
പത്തിക്ക് ഓക്കെ.
കിടുന്നില്ലേ?
ഓ, ഭയങ്കര ഇതാ ദേഷ്യം, ഭയങ്കര ഇതാ.
അതിന്റെ നോക്കണ തൊള നോക്ക്. വിഷത്തിന്റെ അത്.
അല്ലല്ല അല്ലല്ല, വിഷം ആ കണ്ണിന് ബാക്കിലൊരു വണ്ണം കാണുന്നില്ലേ, അതാണ്.
വിരിഞ്ഞ് റെഡിയായി വരുന്നുണ്ട്. വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നുണ്ട്.
ഈ കണ്ണ് കാണുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇനി കണ്ണ് കാണുന്നില്ല, ഈ പടം പൊഴിക്കാനായതുകൊണ്ട്.
ശബ്ദം വെച്ചിട്ടുള്ള ഇത് മാത്രമേ അല്ലേ?
ആ അവനിപ്പോ നാവ് നീട്ടിയിട്ട് എത്ര ദൂരത്താണ് നമ്മളില്ലെന്ന് മനസ്സിലാക്കാൻ പറ്റും. അടുത്ത് അതിന് പരിധി കിട്ടണം, അന്നേരം ചാടി കടിക്കും. കണ്ണ് കാണുന്നില്ല. അതാ നിന്റെ പെണ്ണുങ്ങളെ നോക്കടാ.
ആണും പെണ്ണും ആണ്. ആ അണ അണ നിൽക്കുന്ന.
ഇങ്ങനെ പൊട്ടിക്കാം, പൊട്ടിക്കാം, കുറച്ച് പൊട്ടാ മതി.
ആ ആ അവിടെ വെച്ചോ.
ആ ഇതല്ലേ
ആഹാ ആ ആ ആ ആ
നീ എന്റെ പോന്നുണ്ടെങ്കിൽ എന്നോട് ചോദിക്കൂട്ടോ.
എന്താ
ഇവിടെ ഇതാ കാണുന്നതിനെ നോക്കിക്കാ കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്ക്.
ആഹാ
ഇതെടുക്ക്.
ആ, അതൊരു സംഭവമല്ല.
ഞാൻ ഒന്നിങ്ങനെ കേട്ടാ.
കുറച്ച് വേക്കോട്ടെ വേറെ.
എന്നാൽ ചാക്ക് കയറ്റിക്കോ,
അല്ല ഫോറസ്റ്റുകാരെത്തി.
അവര് വന്നോട്ടെ.
അല്ല പിന്നെ രണ്ടാമത് ഇറക്കേണ്ട കാര്യമില്ലല്ലോ, അവരും കൂടെ കണ്ടോട്ടെ, എന്നിട്ട് കേട്ടാ.